നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അസമിലെ സിൽച്ചാറിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പഠിക്കുന്ന ബംഗ്ലാദേശി വിദ്യാർത്ഥിനിയെ സോഷ്യൽ മീഡിയയിലെ ഇന്ത്യ വിരുദ്ധ പോസ്റ്റിനോട് ലവ് ഇമോജി ഉപയോഗിച്ച് പ്രതികരിച്ചതിനെ തുടർന്ന് അവരുടെ രാജ്യത്തേക്ക് തിരിച്ചയച്ചതായി പോലീസ് ചൊവ്വാഴ്ച അറിയിച്ചു. ഇത് നാടുകടത്തലല്ലെന്നും ബംഗ്ലാദേശ് അധികൃതരുമായി കൂടിയാലോചിച്ച് തിരിച്ചയച്ചതാണെന്നും കച്ചാർ പോലീസ് സൂപ്രണ്ട് നുമാൽ മഹത്ത വ്യക്തമാക്കി. NIT സിൽച്ചാറിലെ ഇലക്ട്രോണിക് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ നാലാം സെമസ്റ്റർ വിദ്യാർത്ഥിനിയായ മൈഷ മഹാജാബിൻ കരിംഗഞ്ച് ജില്ലയിലെ സുതാർകണ്ടിയിലുള്ള ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് ICP വഴി തിങ്കളാഴ്ച ബംഗ്ലാദേശിലേക്ക് തിരിച്ചയച്ചതായി SP പറഞ്ഞു. ഇത് നാടുകടത്തലല്ല. കോഴ്സ് പൂർത്തിയാക്കി ഏകദേശം 6 മാസം മുമ്പ് ഇന്ത്യ വിട്ട അവരുടെ സീനിയറും NIT Silchar പൂർവ്വ വിദ്യാർത്ഥിയുമായ സഹദ് ഹുസൈൻ ആൽഫിയുടെ ഫേസ്ബുക്കിലെ ഒരു ഇന്ത്യ വിരുദ്ധ പോസ്റ്റിൽ അവർ പ്രണയചിഹ്നത്തിൽ പ്രതികരിച്ചു. സഹദത്ത് ഹുസൈൻ ഇപ്പോൾ ബംഗ്ലാദേശിലാണ് താമസിക്കുന്നത്, മഹത്ത പറഞ്ഞു. ഇത്തരം ഒരു പോസ്റ്റ് കണ്ട് പലരും രോഷം പ്രകടിപ്പിക്കുകയും അവിടെ ഒരു ലവ് ഇമോജി ഉപയോഗിച്ച് പ്രതികരിച്ചതിനെ എതിർത്തതായും SP അവകാശപ്പെട്ടു. തന്റെ രാജ്യത്തേക്ക് പോകാൻ അനുവദിക്കണമെന്ന് മഹാജാബിൻ NIT Silchar അധികൃതരോട് അഭ്യർത്ഥിച്ചതായും മഹത്ത പറഞ്ഞു. കോഴ്സ് പൂർത്തിയാക്കാൻ അവർ മടങ്ങി വരുമോ എന്ന ചോദ്യത്തിന് SP പറഞ്ഞതിങ്ങനെ: അവർ ഇതുവരെ കോഴ്സ് പൂർത്തിയാക്കിയിട്ടില്ല. പഠനം പൂർത്തിയാക്കാൻ അവർ വീണ്ടും വരുമോ എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാനാവില്ല. ഇന്ത്യൻ ബംഗ്ലാദേശ് സർക്കാരുകളുടെ ധാരണ പ്രകാരം ആകെ 70 ബംഗ്ലാദേശി വിദ്യാർത്ഥികൾ ഇപ്പോൾ NIT സിൽച്ചാറിൽ പഠിക്കുന്നു. ഇവരിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള 40 ഹിന്ദു വിദ്യാർത്ഥികളാണ് NIT സിൽച്ചാറിൽ ഉള്ളതെന്നും മഹത്ത പറഞ്ഞു. ഞാൻ വിദ്യാർത്ഥികളെ വ്യക്തിപരമായി കാണുകയും തെറ്റായ പ്രവർത്തികൾ ചെയ്യരുതെന്നും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുതെന്നും അഭ്യർത്ഥിച്ചു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മുൻ വിദ്യാർത്ഥിയുടെ ഇന്ത്യ വിരുദ്ധ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതായും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ പോലീസിനെ അറിയിച്ചതായും ഹിന്ദു രാഖി ദൾ വക്താവ് സുവാസിഷ് ചൗധരി പറഞ്ഞു. ബംഗ്ലാദേശിലെ രാജ്ഷാഹി സർവകലാശാലയിൽ നിന്ന് ഉദ്ഭവിച്ച ചില ഇന്ത്യ വിരുദ്ധ പോസ്റ്റുകൾ തങ്ങൾ ഫോർവേഡ് ചെയ്തു. മഹാജാബിൻ അത്തരമൊരു പോസ്റ്റിനെ ഒരു പ്രണയ ചിഹ്നത്തോടെ പിന്തുണച്ചു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സാഹചര്യം സോഷ്യൽ മീഡിയ ഇടപെടലുകളെ ചുറ്റിപ്പറ്റിയുള്ള സംവേദനക്ഷമതയും ഇന്ത്യയിൽ പഠിക്കുന്ന അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് അവയുടെ പ്രത്യാഘാതങ്ങളും ഉയർത്തിക്കാട്ടുന്നു. News desk, Janmabhumi.